നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ടൗണിൽ നിന്ന് 6 കിലോമീറ്റർ ചുറ്റളവിലുള്ള 2 ഏക്കർ പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ട്. ഇതിലൊരു ഓപ്പൺ കിണറുണ്ട്, ബോർവെല്ലുണ്ട്, 10-16 തെങ്ങുണ്ട്, 100-ന്റെ അടുത്ത് റബ്ബറുണ്ട്, പൈനാപ്പിൾ ഒരു 14,500 എണ്ണം അതിൽ കൃഷി ചെയ്തിട്ട് നോക്കാതെ കിടക്കുന്നുണ്ട്. അത്യാവശ്യം തേങ്ങകളൊക്കെ ഉള്ള തെങ്ങാണ്. എല്ലാ വാഹനങ്ങളും നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് വരുന്നതാണ്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായി ഡീലിംഗ് നടത്താവുന്നതാണ്. ഒരു മുക്കാൽ ഭാഗവും നിരപ്പായി കിടക്കുന്ന ഒരു 50 സെൻറ്റോളം നമുക്ക് ചെറിയൊരു ചെരുവായിട്ടാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി കണ്ടിട്ട് വിളിച്ചിട്ട് വരിക. 2 ഏക്കർ സ്ഥലമാണ്. ടോട്ടൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ഇതാ ഇന്നോവ, വാഗണർ പോലുള്ള വാഹനത്തിലാണ് നമ്മൾ ഈ പ്ലോട്ടിലേക്ക് വന്നത്. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.